ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
സംന്യാസം യഥാർത്ഥത്തിൽ വളർച്ചയുടെ പാരമ്യമാണ്. അതിന് ഇത്രയും 40-ലധികം ശ്ലോകങ്ങൾ അതിനു വേണ്ടിയിട്ട് ഗുരു വിനിയോഗിച്ചിട്ടുണ്ട്.
സായം പ്രാതഃ സ്നാനപൂതഃ പ്രാണായാമാൻ വിധായ ഷഡ് പ്രണവം നിഭൃതം പശ്ചാത് ജപേദഷ്ടോത്തരം ശതം.
പ്രാതഃ സായം ച, കാലത്തും വൈകുന്നേരവും, രാവിലെയും വൈകുന്നേരവും സ്നാനപൂതഃ, കുളിച്ച് ശുദ്ധനായിട്ട് വ്യക്തി, സന്യാസിയായ വ്യക്തി രാവിലെയും വൈകിട്ടും കുളിക്കണം. ഷഡ് പ്രാണായാമാൻ, 6 പ്രാണായാമങ്ങൾ വിധായ ചെയ്തിട്ട്. അതെന്താ 6 പ്രാണായാമങ്ങൾ? അതായത് നമ്മുടെ ശരീരത്തിൽ 6 ആധാര ചക്രങ്ങളുണ്ട്. ആ ആധാര ചക്രങ്ങളെ പറയുന്നത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. അങ്ങനെ 6 ചക്രങ്ങൾ, 6 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥാനങ്ങളുണ്ട് ശരീരത്തിൽ. മൂലാധാരം എന്ന് പറയുന്നത് നട്ടെല്ലിൻ്റെ താഴെ ആണ് മൂലാധാരം. അവിടെയാണ് ഊർജത്തിൻ്റെ ഘനീഭൂതമായിട്ടുള്ള കേന്ദ്രം. ആ കേന്ദ്രത്തെ കുണ്ടലിനി എന്ന് പറയും. മൂലാധാരത്തിൽ ഊർജം ഉറങ്ങിക്കിടക്കുമ്പോൾ അതിനെ കുണ്ടലിനി എന്ന് പറയും. ചുരുണ്ടുകൂടി കിടക്കാണ് ഊർജം. ഊർജം എന്ന് പറഞ്ഞാൽ ആത്മ ഊർജം. ആ മൂലാധാരത്തിൽ കുണ്ടലിനി രൂപത്തിൽ ശയിക്കുന്ന ഊർജത്തെ ഉണർത്തി ആജ്ഞയിലൂടെ, സ്വാധിഷ്ഠാനത്തിലൂടെ, ആജ്ഞയിലൂടെ സഹസ്രാര പത്മത്തിലേക്ക് ഉയർത്തിയെടുക്കുന്ന പ്രക്രിയയാണ് ഷഡ് ആധാര പ്രാണായാമം. ഷഡാധാര പ്രതിഷ്ഠ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഷഡാധാരങ്ങളിലും പ്രാണനെ സംയമം ചെയ്തെടുക്കണം. ആദ്യം മൂലാധാരത്തിൽ നമ്മൾ ഭാവന ചെയ്തിട്ട് നമ്മൾ പ്രാണനെ നിർത്തണം. എങ്ങനെ? അനുലോമ വിലോമ പ്രാണായാമങ്ങളിൽ 3 ഘട്ടങ്ങളുണ്ട്. ഒന്ന് രേചകം, 2 പൂരകം, 3 കുംഭകം. അതിൽ കുംഭകം ചെയ്യണം. കേന്ദ്രങ്ങളിൽ, ആധാരചക്രങ്ങളിൽ കുംഭകം ചെയ്തിട്ട് പ്രാണനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരണം ആധാരങ്ങളിലൂടെ. അതിനെയാണ് ഷഡ് ആധാര പ്രാണായാമം എന്ന് പറയുന്നത്. അത് പ്രത്യേകം പരിശീലനം ആവശ്യമുണ്ട്. സന്യാസിക്ക് ഗുരു പറഞ്ഞു കൊടുക്കും. അത് sanyasam സ്വീകരിക്കുമ്പോൾ പ്രാണായാമം എങ്ങനെ ചെയ്യേണ്ടത്, അത് രാവിലെയും വൈകുന്നേരവും കുളിച്ച് അതിനുശേഷം ഈ പ്രാണായാമം ചെയ്തിട്ട് പ്രണവം എന്ന് പറഞ്ഞാൽ ഓങ്കാരം 108 തവണ ജപിക്കണം. 108 തവണ 1 2 3 4 5 എന്ന് എണ്ണുന്ന പോലെയല്ല ചെയ്യുക. ഒരു ഓം 25 സെക്കൻഡെങ്കിലും വേണം. 20 സെക്കൻഡെങ്കിലും നമ്മൾ ഓം, ദീർഘ ഓം ചെയ്യണം. അപ്പം അങ്ങനെയാണെങ്കിൽ 108 എണ്ണം ചെയ്യാൻ എത്ര സമയം വേണം? അരമണിക്കൂറെങ്കിലും വേണം ചുരുങ്ങിയത്. 108 പ്രാവശ്യം ജപിക്കാൻ, ഒരു മിനിറ്റ് കൊണ്ടും ജപിക്കാൻ വേണമെങ്കിൽ. അപ്പം രജസ് കുറയാൻ വേണ്ടിയിട്ട് ജപിക്കുന്നു, രജസ് കൂടുന്ന രീതിയിൽ ജപിക്കരുത് ഒരിക്കലും. അപ്പം നമ്മൾ ഓം ജപിക്കുമ്പോൾ ആദ്യം നമ്മൾ ശ്വാസത്തെ അകത്തേക്ക് എടുക്കണം, ഫുള്ളായിട്ട് എടുക്കണം ശ്വാസത്തെ. ഫുള്ളായിട്ട് എടുത്തതിന് ശേഷം പതുക്കെ ജപിച്ച് ശംഖ് പോലെ ജപിക്കണം എന്നാണ് പറയുന്നത്. ഓം ജപിക്കുമ്പോൾ ശംഖിൻ്റെ ആകൃതിയിൽ ജപിക്കണം. ഇങ്ങനെ ശംഖിൻ്റെ ആകൃതി ജപിക്കുക. ആദ്യം ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങി ഉയർന്ന് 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 നടു ഉയർന്ന് പിന്നെ താന്ന് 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 വരണം. ശംഖ് എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ ജപിക്കാൻ പാടുള്ളൂ ഓം. അപ്പം അങ്ങനെ ജപിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായ ലയം ഉണ്ടാകും, ചിത്തലയം ഉണ്ടാകും. ആ ചിത്തലയം കിട്ടണമെങ്കിൽ അത്തരം ജപം വേണം. അത് ശ്വാസമെടുക്കണം, പ്രാണനെ കുംഭകം ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം അത് സാധന. ഈ സാധനകളെല്ലാം അനുഷ്ഠിക്കാൻ സന്യാസി തയ്യാറാകണം. അപ്പം sanyasam എന്ന് പറയുന്നത് വലിയ ഒരു പരിവർത്തനത്തിൻ്റെ സ്വമേധയാ ഉള്ള തിരഞ്ഞെടുപ്പാണ്. We are choosing for a transformation. അതിലൂടെ എന്തുണ്ടാകുന്നു? അതിലെ പരമാനന്ദം ഉണ്ടാകുന്നു, സുഖമുണ്ടാകുന്നു, ശാന്തി ഉണ്ടാകുന്നു, ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നു. അതിലൂടെ എന്ത് പോകുന്നു? പരാതി പോകുന്നു, പരിഭവം പോകുന്നു, അജ്ഞാനം പോകുന്നു, വേദന പോകുന്നു, ഗോസിപ്പുകൾ പോകുന്നു, എല്ലാം പോകുന്നു. ഒരുപാട് കാര്യങ്ങൾ പോകും നമ്മളിൽ നിന്ന്. അങ്ങനെ സന്യാസത്തിൻ്റെ ഉത്തമമായ അവസ്ഥയെ പറയുകയാണ്.
യതീനാമുത്തമം dharmam യഥാശക്തി സമാഹിതഃ ഏകാന്തേ സുഖമാസീനഃ സമാധിമനുശീലയേ.
യതീനാം സന്യാസികൾക്ക് ഉത്തമം dharmam, ഉത്തമമായ ധർമ്മത്തെ യഥാശക്തി ശക്തിക്കനുസരണമായി സമാഹിതം സ്വീകരിച്ച് ഏകാന്ത ഏകാന്തത്തിൽ സുഖമാസീനഹ സുഖമാവണ്ണമിരുന്ന് സമാധിയെ അനുശീലയേത്. അതായത് സന്യാസികൾക്ക് ജനക്കൂട്ടത്തിനോടുള്ള ആകർഷണീയത കുറയണം. sanyasam ഏകാന്തത്തിലെ ബോർഡമല്ല, ഏകാന്തത്തിലെ സെലിബ്രേഷനാണ് sanyasam എന്ന് പറയുന്നത്. ആഘോഷമാണ്. ഏകാന്തത്തിലും ആഘോഷമാക്കാൻ കഴിയുന്നതാണ് sanyasam. അപ്പോൾ ഉത്തമമായ ധർമ്മത്തെ സ്വീകരിച്ചിട്ട് ഏകാന്തത്തിൽ സുഖമാവണ്ണമിരുന്ന് സമാധിയെ, ധ്യാനത്തെ അനുശീലിക്കണം സന്യാസി. ഏകാന്തത്തിൽ ലോൺലിനെസ് ഫീൽ ചെയ്യരുത് ഇരിക്കുമ്പോൾ. ഏകാന്തത്തിൽ എലോൺനെസ് ഫീൽ ചെയ്യണമെന്ന് പറയും. എലോൺനെസ്സും ലോൺലിനെസ്സും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട് വാക്കിൽ. ഏകാന്തത്തിലിരിക്കുമ്പോൾ എല്ലാം തന്നോട് സംവദിക്കുന്നതായിട്ട് അനുഭവപ്പെടണം. തനിച്ചിരിക്കുമ്പോഴും ഒരു ചെറു ഇല അനങ്ങുന്നത് പോലും നമ്മളോടുള്ള സല്ലാപമായിട്ട്, ദൈവത്തിൻ്റെ സല്ലാപമായിട്ട് അറിയാൻ യതിക്ക് കഴിയണം. അനുനിമിഷം ഈ പ്രപഞ്ചം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അത് അറിവാണ്, അത് നമുക്കറിയാൻ കഴിയണം. അപ്പം അതൊക്കെ അകമേ ശാന്തിയുള്ള ഒരു സന്യാസിക്കേ കഴിയുള്ളൂ, അല്ലാത്തവർക്ക് കഴിയില്ല. 289.
സംന്യാസ പരമോത്കൃഷ്ടഃ സത്യം മാനവജീവനഃ തമാസാദ്യ പ്രമാദേന നീചാം വൃത്തിമധാശ്രയൻ അന്യാപഹാസ്യതാപാത്ര മധപാതായ കൽപ്പതേ തതോ നയതി ധർമ്മസ്യ വിഘാതം ജനയേദ്യതി.
മാനവ ജീവനഃ മനുഷ്യന് സന്യാസ പരമോത്കൃഷ്ട, sanyasam പരമോത്കൃഷ്ടമായതാണ്. അപ്പോൾ മനുഷ്യന്, മാനവരാശിക്ക് തന്നെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള തലം, ജീവിത തലം എന്നത് സന്യാസമാണ്. സത്യം എന്നതാണ് സത്യം, അതാണ് സത്യം. ഗുരു നമ്മളെ പഠിപ്പിക്കുന്നു, ഇൻസ്ട്രക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആകെ വിചാരിക്കുന്നത് കല്യാണം കഴിക്കുക, മൂന്നാലഞ്ച് പിള്ളേരുണ്ടാക്കുക, അവരെ കെട്ടിച്ചയക്കുക, ചത്തുപോകുക, ഇതാണ് ജീവിതമെന്നാണ്. അങ്ങനെ വിചാരിക്കുന്ന ആളുകളാണ് 99% ഈ ലോകത്ത്. അവരാണ് നരകിക്കുന്നത്, ദുരിതമനുഭവിക്കുന്നത്.
അവരാണ് വൃദ്ധസദനത്തെ ചൊല്ലി പരിതപിക്കുന്നത്, അവരാണ് മക്കൾ നോക്കുന്നില്ല എന്ന് പരാതി പറയുന്നത്. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ജീവിതത്തിൻ്റെ സായങ്കാലം എങ്ങനെ വിനിയോഗിക്കണമെന്നും ഉപയോഗിക്കണമെന്നും നമ്മൾ പഠിക്കണം. അതിനുവേണ്ടി നമ്മൾ തയ്യാറാകണം. ക്രിയാബാഹുല്യങ്ങളിൽ നിന്നൊഴിയണം. ബന്ധുവീട്ടിൽ പോകലും വീട് കയറി താമസവും പാല് കാച്ചലും മരണവീടും കല്യാണവും ഒക്കെ ആയിട്ട് വാർദ്ധക്യത്തിൽ ഓടി നടക്കുന്ന ആളുകളുണ്ട്. അതും കുറയണം. കർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് കുറഞ്ഞിട്ട് കുറച്ചുകൂടി നമ്മളുടെ ഏകാന്തത്തിലേക്ക് നമ്മൾ പോകണം. എവിടെ ഏകാന്തത്തിലിരിക്കാൻ ഒരവസരം കിട്ടുന്നുവോ അതനുഗ്രഹമായി കരുതി അതൊരു ധ്യാനമാക്കി മാറ്റണം. എന്തെങ്കിലും ഒരു തീർത്ഥസ്ഥാനത്ത് പോകാൻ കഴിയുകയാണെങ്കിൽ അവിടെ കുറച്ച് ദിവസം ചെലവഴിക്കണം. ഭിക്ഷാന്തേഹിയായിട്ട് ചെലവഴിക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലത്. ഏറ്റവും ലഘുവായിട്ടുള്ള വസ്ത്രം ധരിച്ചിട്ട് ഭിക്ഷയെടുത്ത് ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. അനന്തരം തം ആസാദ്യ, അതിനെ പ്രാപിച്ചിട്ട് പ്രമാദേന, പ്രമാദത്താൽ നീചാം വൃത്തി, നീചമായ വൃത്തിയെ ആശ്രയൻ യതി, ആശ്രയിക്കുന്ന സന്യാസി അന്യാപഹാസ്യതാപാത്രം, അന്യരുടെ ആക്ഷേപത്തിന് പാത്രമായിട്ട് അധപാതായ കൽപ്പത, അധപ്പതിച്ചു പോകുന്നു. നമ്മൾ സന്യാസം ഉത്കൃഷ്ടമാണെന്നാണ് സത്യത്തെ സ്വീകരിച്ചിട്ട് പ്രമാദം കൊണ്ട്, പ്രമാദം എന്ന് പറയുന്ന തെറ്റ് മൂലം നീചമായ സന്യാസവൃത്തികളിലേക്ക് വന്നാൽ മറ്റുള്ളവരുടെ അപഹാസ്യത്തിന് പാത്രമാകും. മാത്രമല്ല അവർ അധപ്പതിച്ച് പോകുന്നു. തദഹ, അതുകൊണ്ട് യതിധർമ്മസ്യ, യതിധർമ്മത്തിൻ്റെ സന്യാസധർമ്മത്തിൻ്റെ വിഘാതത്തെ സന്യാസി ന ജനയേത്, ഉണ്ടാക്കരുത്. അപ്പൊ സന്യാസധർമ്മത്തിന് അധപ്പതിച്ചു പോകുന്ന വിധത്തില് ക്രിയകളെ കൊണ്ടുപോയിട്ട് മൊത്തം സന്യാസധർമ്മത്തിന് തന്നെ ആക്ഷേപം ഉണ്ടാക്കരുതെന്നാണ് ഗുരു പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നീചവൃത്തികളിലേക്ക് പിന്നൊരിക്കലും പോകാൻ പാടില്ല സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? ഗാർഹസ്ഥ്യ സന്യാസത്തിന് ശേഷം സന്യാസം സ്വീകരിക്കുന്നവരുടെ കാര്യം തന്നെയാണ് പറയുന്നത്. എല്ലാ സന്യാസികളും സന്യാസികൾ തന്നെ. പക്ഷെ ഇത് ഗാർഹസ്ഥ്യത്തിന് ശേഷവും സന്യാസത്തിന്റെ സാധ്യതയെ പറയുമ്പോൾ എല്ലാവർക്കും സന്യാസത്തിലേക്ക് വരാനുള്ള ഒരു വാതായനം കൂടി ഗുരു തുറന്നു തന്നിരിക്കുകയാണ്.
സന്യസ്തോപ്യന്തരാ കശ്ചിത് നിർവോഢും ധർമ്മമക്ഷമഃ യദി ഗേഹം വിശേത് പശ്ചാത് സംന്യാസം നാർഹതി ക്വചിത്.
സന്യസ്തഃ സന്യസ്തനായ കശ്ചിദപി ഒരുവനും അന്തര ഇടയ്ക്ക് dharmam നിർവഹിക്കാനായി അക്ഷമഃ അക്ഷമനായിട്ട് ഗേഹം യതി വിശേത് വീട്ടിൽ പ്രവേശിക്കുകയാണെങ്കിൽ പശ്ചാത് പിന്നീട് ക്വചിത് ഒരിക്കലും sanyasam നർഹതി sanyasam അർഹിക്കുന്നില്ല. അതായത് sanyasam സ്വീകരിച്ചിട്ട് പുള്ളിക്ക് ബോറടിച്ചു, പുള്ളി എന്നിട്ട് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. പിന്നീട് sanyasam സ്വീകരിക്കാൻ അദ്ദേഹം അർഹനല്ല എന്നുള്ളതാണ്. അപ്പൊ sanyasam സ്വീകരിക്കുന്നതിന് മുമ്പ് ചില പ്രിപ്പറേറ്ററി ലെസൺസ് ഉണ്ട്. ആ പ്രിപ്പറേറ്ററി ലെസൺസിലൂടെ കടന്നുപോയിട്ട് അനിവാര്യമായ sanyasam എനിക്ക് വേണം എന്ന് തന്നെ ഉറപ്പിച്ചതിന് ശേഷമേ സന്യാസത്തിലേക്ക് കടക്കാവൂ. അപ്പം അതിനിടയിലൊരു പരീക്ഷണങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. ആ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ അതിലംഘിച്ച് തന്നെ പോകണം. അതിനൊരു അവസരം കൂടിയുണ്ട്. പിന്നെ ഗാർഹസ്ഥ്യത്തിലേക്ക് തിരിച്ചു പോകുന്നത് ഉത്തമമായ ഒരു ജീവിത മാതൃകയല്ല. അത് പിന്നീട് അദ്ദേഹത്തിന് ആ ജന്മത്തിൽ സന്യാസ സാധ്യതയില്ല. ആ ജന്മത്തിൽ. 292.
ഏകത്രൈവ മിലേത് സർവ ചാതുർമാസ്യ ഉപസ്ഥിതേ ഏകസ്യാചാര്യമുഖ്യസ്യ ശിഷ്യാണാം തു പരമ്പരാ.
ഏകസ്യ ആചാര്യമുഖ്യസ്യ ഒരു ഗുരുശ്രേഷ്ഠന്റെ ശിഷ്യാണാം സർവാ പരമ്പരാതു എല്ലാ ശിഷ്യന്മാരുടെ പരമ്പരയും, ഒരു ഗുരുവിന് എത്ര ശിഷ്യന്മാരുണ്ടോ അവരെല്ലാവരും ഒരു ആചാര്യൻ്റെ അടുത്ത് നിന്ന് വേണം നമ്മൾ sanyasam സ്വീകരിക്കാനായിട്ട്. അപ്പം ആ sanyasam സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ശിഷ്യ പരമ്പരകൾ ഗുരുവിൻ്റെ കൂടെ തന്നെ ജീവിക്കണമെന്നൊന്നുമില്ല. പലയിടങ്ങളിലും പോയി മഠങ്ങളിലോ ആശ്രമങ്ങളിലോ ഏകാന്തത്തിലോ ഗുഹകളിലോ ഒക്കെ താമസിക്കുക അവർക്ക് അതിനുള്ള അധികാരമുണ്ട്. പക്ഷേ ചാതുർമാസ്യേ ഉപസ്ഥിതേ, വർഷത്തിലൊരിക്കൽ ചാതുർമാസ്യം എന്ന 4 മാസമുണ്ട്. മഴക്കാലമാണത്. വൃശ്ചികം, മീനം, കർക്കടകം പോലുള്ള മാസങ്ങളാണ് ഇവിടെ വരുന്നത് എന്ന് ചാതുർമാസ്യത്തിൽ വരുന്നത്. കർക്കിടക മാസത്തിലൊക്കെ മഴയല്ലേ? അപ്പോൾ അവരെല്ലാവരും ഒരിടത്ത് കൂടണം, എല്ലാവരും 4 മാസത്തോളം. എന്നിട്ട് ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ ഇരിക്കണം അവർ. വീണ്ടും വർഷത്തിൽ 4 മാസം അവർ പൂർണ്ണമായിട്ട് വീണ്ടും വീണ്ടും ഗുരുസവിധത്തിൽ വന്ന് അവരുടെ സന്യാസ അവബോധത്തെ പുഷ്ടിപ്പെടുത്തണം. അത് ചാതുർമാസ്യം എന്ന് പറയുന്നതിനെ. അപ്പോൾ അപ്പോഴേക്കും അവർക്കുള്ള ഒരു ആശ്രമമായതുകൊണ്ട് ആശ്രമത്തിൽ അവരുടെ ഭിക്ഷയൊക്കെ ഗൃഹസ്ഥാശ്രമങ്ങൾ കൊണ്ട് നിറയ്ക്കും. അവരവിടെ ഇരുന്നു കൊണ്ട് ഗൃഹസ്ഥാശ്രമികൾക്ക് sanyasam സ്വീകരിക്കാൻ താല്പര്യമുള്ളവരും അതിൽ പങ്കെടുക്കും. ഗുരു നടത്തുന്ന സന്യാസത്തെ സംബന്ധിച്ച സത്സംഗത്തിൽ പങ്കെടുക്കവർ അവരെല്ലാവരും അത് ചെയ്യണം. ചാതുർമാസ്യം എല്ലാ ശിഷ്യന്മാരും. 293.
യതിർധർമ്മ പരാധീനഃ കുര്യാന്ന പരദൂഷണം ദൂഷണേനാത്മനഃ ശക്തിഃ തപോ ബുദ്ധിശ്ച നശ്യതി.
യതിഹി സന്യാസി ധർമ്മപരാധീനഃ, ധർമ്മത്തിന് കീഴടങ്ങിയവനാണ് സന്യാസി എന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മത്തിന് കീഴടങ്ങുക എന്ന് പറഞ്ഞാൽ സമർപ്പിതനാണ് സന്യാസി. ധർമ്മമാണ് അവന് മാർഗദർശനം നൽകുന്നത് സന്യാസിക്ക്. പരദൂഷണം ന കുര്യാത്, അന്യരെക്കുറിച്ചുള്ള ദോഷം അവൻ പറയാനേ പാടില്ല, ചിന്തിക്കാനേ പാടില്ല. വേറൊരാളെക്കുറിച്ച് ദോഷം ചിന്തിക്കുക, പറയുക എന്നുള്ളത് അവൻ്റെ ഉള്ളിലേ പാടില്ല ഒരിക്കലും. സന്യാസി പരദൂഷണം പാടില്ല, പരദൂഷണപ്രിയനാകാനേ പാടില്ല. ആരെക്കുറിച്ചും ഒന്നിനെക്കുറിച്ചും അന്യമത നിന്ദ പാടില്ല എന്ന് ഗുരു തന്നെ പറയും. വ്യക്തികളെക്കുറിച്ചും ദോഷം പറയാൻ പാടില്ല. ശ്രീനാരായണ ഗുരു എന്ന മഹാത്മാവിൻ്റെ ശിഷ്യപരമ്പരയിൽ വരുന്ന നമ്മൾ വേറെ ഒരു ഗുരുക്കന്മാരെക്കുറിച്ചും ദോഷം പറയരുത്. അവരുടെ ശിഷ്യപരമ്പരകളെക്കുറിച്ചും ദോഷം പറയരുത്. അത് ബഹുമാനിക്കണം, ആദരിക്കണം അവരെയൊക്കെ, എല്ലാവരെയും. നമുക്ക് ഒരു ഗുരു ഉണ്ട്, അത് നമ്മുടെ അനുഗ്രഹം. മറ്റുള്ളവർക്കും അവരുടെ ഗുരു അവർക്ക് വലിയതാണ്, അതറിയണം. ഒരിക്കലും നമ്മൾ വേറൊരു പരമ്പരയിലെ ഗുരുക്കന്മാരെക്കുറിച്ച് ദോഷം പറഞ്ഞ് നടക്കരുത്. ആരും പറയാൻ പാടില്ല അങ്ങനെ. എല്ലാവർക്കും അവരുടെ ഗുരു പ്രിയപ്പെട്ടതാണ്, അവരുടെ ഗുരു അവർക്ക് വലുതാണ്. അവരുടെ ഗുരുവിനെക്കുറിച്ച് കുറച്ച് പറയാനോ ദൂഷ്യം പറയാനോ നമ്മൾ ശ്രമിക്കരുത്. അതുകൊണ്ട് എല്ലാവർക്കും അവരവരുടെ ഗുരുപരമ്പരയും ഒക്കെ പ്രിയപ്പെട്ടത് തന്നെയാണ്. അവരുടെ ആചാര്യന്മാരൊക്കെ പ്രിയപ്പെട്ടതാണ്. വേറൊരാളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ അപഹാസ്യതയിൽ, പരിഹാസത്തിലൊരു നിന്ദയുണ്ട്, ഒരു ഹിംസയുണ്ട് അതിൽ. അപ്പം നമ്മൾ ജാഗരൂകരായിട്ടിരിക്കണം എപ്പോഴും. പരദൂഷണ പ്രിയരാകാനേ പാടില്ല. ദൂഷണേന, ദൂഷണത്താൽ ആത്മനഃ തൻ്റെ ശക്തി തപ ബുദ്ധി ച നശ്യതി. അതായത് സന്യാസി ദൂഷണം ചെയ്താൽ അവൻ്റെ ശക്തിയും തപസ്സും ബുദ്ധിയും നശിക്കും. അതാണ് സന്യാസിക്കുണ്ടാകാൻ പോകുന്ന തകർച്ച. അവൻ ദൂഷണം തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ തപശക്തി കുറഞ്ഞു പോകും, അവൻ്റെ വിവേകം പോകും, ബുദ്ധി പോകും, തപസ്സും പോകും. അവൻ അത്ര നാൾ തപസ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള ബലം പോലും ഉണ്ടാവില്ല അവന്. സന്യാസിയെ സംബന്ധിച്ചിടത്തോളം പരദൂഷണം പാടേ ഇല്ല തീരെ. അത്രയും ശുദ്ധരായിട്ടിരിക്കണം അവർ.
യതിർലോകോപകാരാർത്ഥം കുര്യാന്നിത്യമതന്ത്രിതഃ സുജ്ഞാനാചാരോപദേശം ഏഷാ സാധുജനസ്ഥിതിഃ.
യതിഹി സന്യാസി അതന്ത്രിതഃ, അതന്ത്രിതനായി, മടിയില്ലാത്തവനായി. തന്ത്ര എന്ന് പറഞ്ഞാൽ മടി, അതന്ത്ര എന്ന് പറഞ്ഞാൽ മടിയില്ലാത്ത, അതന്ത്രിതനായിട്ട് മടിയില്ലാത്തവനായി ലോക ഉപകാരാർത്ഥം, ലോകത്തിൻ്റെ ഉപകാരത്തിനായിട്ട് സുജ്ഞാനാചാരോപദേശത്തെ നല്ല അറിവുകളെയും ആചാരങ്ങളെയും ഉപദേശങ്ങളെയും നിത്യം എന്നും കുര്യാതെ ചെയ്യണം. ഏഷാ സാധുജനസ്ഥിതി, ഇതാണ് ഉത്തമന്മാരുടെ അവസ്ഥ. സന്യാസി ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ധർമ്മ ഉപദേശം നടത്തണം, നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ നിരന്തരം ലോകോപകാരത്തിനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് നല്ല നല്ല ആചാരങ്ങൾ കാണിച്ചു കൊടുക്കണവർക്ക്. ഇത് സന്യാസധർമ്മമാണ്. സന്യാസിയല്ലാതെ ചുമ്മാ അലസനായിട്ട് ഞാൻ മുക്തനാണെന്നും പറഞ്ഞ് എനിക്ക് ഈ ലോകത്തിലൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട് ചിലരൊക്കെ. അങ്ങനെയല്ല, ഗുരുവിൻ്റെ സന്യാസ സിസ്റ്റത്തിൽ ഗുരു പറയുന്ന ലോകോപകാരാർത്ഥം, ലോകത്തിൻ്റെ ഉപകാരാർത്ഥം ജീവിക്കണം. ലോകത്തിന് ഈ മോക്ഷം, സന്യാസം എന്ന വലിയ തലം ബോധ്യപ്പെടുത്തി കൊടുക്കാനും അവരെ ആ വഴിയിലേക്ക് നയിക്കാനും വേണ്ടി പ്രവർത്തിക്കണം. അവരെ ദുഃഖത്തിന് മോചനം അതാണ്. യഥാർത്ഥത്തിൽ ഈ ലോകത്തുള്ള എല്ലാ വൃദ്ധസദനങ്ങളിലും ഈ മോക്ഷത്തെക്കുറിച്ചും സന്യാസത്തെക്കുറിച്ചൊക്കെ ക്ലാസ്സുകൾ ഉണ്ടാകുകയായിരുന്നെങ്കിൽ അവിടെ ഈ വൃദ്ധന്മാരിരുന്ന് പരിതപിക്കാതെ ജീവിക്കുമായിരുന്നേനെ. മിക്ക വൃദ്ധസദനങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ കാണുന്നത് ആ അമ്മ നമ്മൾ അടുത്ത് ചെന്നിരിക്കുമ്പോൾ കരയാൻ തുടങ്ങും. എന്താ കരയണത് അമ്മ? മാസങ്ങളായിട്ട് അവൻ എന്നെ വിളിച്ചിട്ട് ഒന്ന് കാണാൻ പോലും അവൻ വരുന്നില്ല. അപ്പം അമ്മ ഓരോ ദിവസവും ഇപ്പം വിളി വരും, ഇപ്പം വിളി വരും, ഇപ്പം വിളി വരും എന്ന് വിചാരിച്ചിരിക്കുക. മകനവിടെ രാപ്പകലില്ലാതെ പണിയെടുക്കുക, അവന് കാശുണ്ടാക്കണം. അവൻ 8 മണിക്കൂർ പണി കഴിഞ്ഞിട്ട് അഡീഷണൽ പണിക്ക് പോവുകയാണ് വേറെ. അത് രാത്രി 12 മണിയാവും തീരാൻ, എന്നാലാണ് അവന് വേറെയും പൈസ കിട്ടുള്ളൂ. അപ്പം ആ സമയത്ത് അമ്മയെ വിളിക്കാൻ അവിടെ നേരം. ഇതാണ് ലോകം. അപ്പം ഈ ലോകത്ത് ഈ സന്യാസത്തിൻ്റെ മഹിമയെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ടുള്ളൊരു അമ്മയ്ക്കും അച്ഛനുമൊക്കെ അവർ അർത്ഥകാമങ്ങളിൽ മുഴുകി കിടക്കട്ടെ, അത് സാരമില്ല, നമ്മൾ അവരുടെ ശ്രദ്ധ തെറ്റിക്കണ്ട. ചെറുപ്പത്തിലെ അവർക്ക് ഈ അറിവൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർ അമ്മയുടെ അടുത്തേക്കൊക്കെ വന്നേനെ, അച്ഛൻ്റെ അടുത്തേക്കൊക്കെ. ധനത്തിനേക്കാളും വലുതാണ് ചിലത് എന്നവർക്ക് ബോധ്യപ്പെടുമായിരുന്നേനെ. പക്ഷെ ചെറുപ്പത്തിൽ നമ്മൾ അവരെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? നീ നല്ല തൊഴിൽ കണ്ടെത്തണം, നല്ല പൈസ ഉണ്ടാക്കണം. നമ്മൾക്ക് അച്ഛനമ്മയ്ക്കൊന്നും കാശുണ്ടായിരുന്നില്ലല്ലോ.
അച്ഛനും അമ്മയ്ക്കും കാശുണ്ടായില്ല. അച്ഛനും അമ്മയും പണിയെടുത്ത് നിങ്ങളെ പഠിപ്പിച്ചത് നിങ്ങൾ സമ്പന്നരായിട്ട് തീരണം. അപ്പം അവൻ ചെറുപ്പത്തിൽ മുതൽ ധ്യാനിക്കുന്ന എന്താണെന്നറിയോ? സമ്പത്ത്. സമ്പത്താണ് ഏറ്റവും വലുത്, സമ്പത്താണ് ഏറ്റവും വലുത് എന്ന് കുട്ടിയെ പഠിപ്പിച്ചിട്ട് വാർദ്ധക്യമാകുമ്പോൾ സമ്പത്തല്ലട മോനെ, അച്ഛനും അമ്മയുടെ വലുതെന്ന് പറഞ്ഞ് അവർക്ക് ബോധ്യപ്പെടുവോ? അവസാനം ബോധ്യപ്പെടുത്തേണ്ടതല്ല, ആദ്യമേ ബോധ്യപ്പെടുത്തേണ്ടതാണത്. സമ്പത്തല്ല വലുത് എന്ന് അവർ ബോധ്യപ്പെടുത്തും. സമ്പത്ത് ആവശ്യമാണ്, പക്ഷേ അതിനേക്കാളും വലുതായി പലതും ഉണ്ട് എന്നും പറഞ്ഞു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം. ഈ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കവേ ഒരു നന്മ ചെയ്തിട്ടില്ല. ഈ അച്ഛനും അമ്മയും സ്വന്തം അമ്മയെയും അച്ഛനെയും സ്നേഹിക്കുന്നത് മക്കൾ കണ്ടിട്ടില്ല. അവരെങ്ങനെയാണ് പിന്നെ സ്വന്തം അച്ഛനും അമ്മയ്ക്ക് ഇത് കൊടുക്കുക? അപ്പം അതൊക്കെയാണ് ഈ ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ലോകം ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ദുഃഖിക്കണം എന്നല്ല പറയുന്നത്, നാം നമ്മളുടെ ആനന്ദം കണ്ടെത്തിക്കൊള്ളണം, അതാണ് പറയുന്നത്.
സംന്യാസീ സ്വസ്യ ധർമ്മസ്യ വ്രതസ്യാപ്യപബാധകം പരോപകാരമഖിലം കുര്യാൻ നിഷ്കാമമാസ്ഥിതഃ.
നിഷ്കാമം ആസ്ഥിതഃ, കാമരഹിതനായ സന്യാസി സ്വസ്യ തൻ്റെ ധർമ്മസ്യ വ്രതസ്യ അപി, ധർമ്മത്തിനും വ്രതത്തിനും അപബാധകം തടസ്സം വരാതെ അഖിലം പരോപകാരം എല്ലാ പരോപകാരത്തെയും കുര്യാത് ചെയ്യണം. സന്യാസിയെക്കുറിച്ച് പറയുമ്പോൾ എന്താ? പരോപകാരമാണ് സന്യാസിയുടെ ജീവിതവ്രതം. അത് തടസ്സം കൂടാതെ ചെയ്യണം. അതെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും? ഓരോരുത്തരും അവരവരുടെ പ്രകൃതം പ്രകാരം. ചിലവർക്ക് ജ്ഞാനോപദേശമൊന്നും പറ്റിയില്ലെങ്കിൽ അവർ സാധാരണ ജനങ്ങളുടെ ദുഃഖങ്ങൾക്ക് ശമനം ഉണ്ടാക്കുന്ന വിധത്തിൽ അവരെ സേവ ചെയ്യണം, ബോധപൂർവം ചെയ്യണം, നിഷ്കാമമായിട്ട് ചെയ്യണം, സാക്ഷിഭാവത്തിൽ ചെയ്യണം. അങ്ങനെയാണ് ഒരു സന്യാസി ചെയ്യേണ്ടത്. സന്യാസിക്ക് ലോകത്തെ സേവ ചെയ്യാനായിട്ട് അവൻ്റെ ജീവിതത്തെ വിനിയോഗിക്കാൻ കഴിയുകയാണെങ്കിൽ തന്നെ അവൻ്റെ ദുഃഖങ്ങളെല്ലാം മാറും. അവന് ദുഃഖമില്ല, പിന്നെ ദുഃഖത്തിൽ നിന്ന് മോചനം കിട്ടും. നമ്മൾക്ക് തത്വം മനസ്സിലായാൽ മതി. തത്വം അറിയാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം മുഴുവനും. ജീവിതത്തെക്കുറിച്ചൊന്നും അറിയില്ല നമുക്ക്. ഗുരുവിൽ നിന്ന് ഇത്രയും വലിയ അറിവിൻ്റെ ഒരു ഖനി നമുക്ക് കിട്ടിയിരിക്കുന്നു. ഇതൊന്നും അറിയാത്ത എത്രയോ ആളുകളുണ്ട് ഇവിടെ. 10 പേർക്ക് ഇത് പറഞ്ഞു കൊടുത്താൽ തന്നെ അവരുടെ ദുഃഖം പോയിക്കോളും. ഈ സംന്യാസം എന്ന 40 ശ്ലോകങ്ങളുള്ള ഈ അധ്യായം തന്നെ കേട്ടാൽ അവർക്ക് ആശ്വാസമാകും. ഇത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരാൾക്കും പങ്കുവയ്ക്കാൻ കഴിയുന്നില്ല.
ഈ 295 ശ്ലോകങ്ങളെന്ന് പറഞ്ഞ മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നതാണ്, മനുഷ്യനെ ധർമ്മിഷ്ഠനാക്കി തീർക്കുന്നതാണ് 295 ശ്ലോകങ്ങൾ. പ്രാകൃത മനുഷ്യനെ, കാട്ടാള മനുഷ്യനെ, മൃഗമനുഷ്യനെ മനുഷ്യ മനുഷ്യനാക്കി ദിവ്യ മനുഷ്യനാക്കി മാറ്റുന്നതാണ് ശ്രീനാരായണധർമ്മം. അപ്പം അതിനു വേണ്ടിയിട്ട് നാം ഇത് പഠിക്കുകയും ഇത് ജീവിക്കുകയും ഇത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യണം. അത് ജാതി മത ദേശ ഭേദമന്യേ ഇത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. കുട്ടികൾക്കും മധ്യവയസ്കർക്കും മുതിർന്നവർക്കും വൃദ്ധർക്കൊക്കെ ഒരുപോലെ ഉപകരിക്കുന്ന ധർമ്മമാണ് ശ്രീനാരായണധർമ്മം. ശ്രീനാരായണധർമ്മം ജീവിതത്തെ ഉയർന്ന തലത്തിൽ ജീവിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ വീണ്ടും പഠിക്കണം. എന്നിട്ട് ഇതിൽ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കണം. ഓരോന്നോരോന്നായിട്ട് ഇതിൽ ചെയ്യാത്തത് എന്തെങ്കിലും എൻ്റെ ജീവിതത്തിലുണ്ടോ, ഗുരു പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും ഞാൻ വിട്ടുപോകുന്നുണ്ടെങ്കിൽ അതിനെ പൂരിപ്പിച്ച് പൂരിപ്പിച്ച് കൊണ്ടുപോകണം ഓരോ ദിവസവും. എന്നിട്ട് ഈ ശ്രീനാരായണ ധർമ്മത്തിൻ്റെ അവസാന ഭാഗത്തെത്തുമ്പോഴേക്കും ഗുരു പറഞ്ഞത് പ്രകാരമുള്ള ഒരു ധന്യ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നൊരു പ്രചോദനം വരികയും ഇത് മറ്റുള്ളവരും ഇത് കേൾക്കണം, അറിയണം, മനസ്സിലാക്കണം എന്ന് തോന്നിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിത് പകർന്നു നൽകണം.